Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെറൈറ്റി പ്ലാന്റുകളുടെ കോംബോ ഓഫറാണ്. നല്ല അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവൻ കാണാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത് വൈറ്റ് പ്രിൻസ് ആണ്. അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. നല്ല വൈറ്റൊക്കെ കയറി വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റുകളാണ്. ഈ ഒരു സൈസ് ഉണ്ടാവും നിങ്ങൾക്ക് ലഭിക്കുന്ന പ്ലാന്റ്. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് പർപ്പിൾ സോഡാണ്. ഇത് നല്ല വലിപ്പം വരും കേട്ടോ. ഏകദേശം ഒരാളായിട്ടിലൊക്കെ ഇതിൻ്റെ ലീഫ് വരും. നല്ല വലുതായി കഴിഞ്ഞാൽ. ഇതിൻ്റെ ചെറിയ തൈയാണ്. ഈ ഒരു സൈസുള്ള തൈയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു വാളിൻ്റെ ലുക്കിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത് കണ്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. അടുത്തത് റൈസ് ലീഫാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ, റൈസ് ലീഫ്. ഓക്കെ, അടുത്തത് ഗ്രീൻ ആപ്പിൾ, കലാത്തിയ ഗ്രീൻ ആപ്പിളാണ്. സൂപ്പർ പ്ലാന്റുകളാണ് കേട്ടോ. കേട്ടോ, അടിപൊളി പ്ലാന്റാണ്. ഏകദേശം ഈ ഒരു സൈസുള്ള പ്ലാന്റുകളാണ് എനിക്ക് ലഭിക്കുക. സൂപ്പർ പ്ലാന്റാണ്. അടുത്തത് വല്ലിച്ചിയുടെ നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് വരുന്നത്. അടിപൊളി പ്ലാന്റാണ് കേട്ടോ. സൂപ്പർ പ്ലാന്റാണ് കേട്ടോ. ഏകദേശം ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എനിക്ക് ലഭിക്കുന്നത്. ഇങ്ങനെ അഞ്ച് പ്ലാന്റുകളാണ് എനിക്ക് ലഭിക്കുന്നത് കേട്ടോ. ഇത്രയും പ്ലാന്റുകൾ, നല്ല സൂപ്പർ പ്ലാന്റുകളൊക്കെ വെറൈറ്റി പ്ലാന്റുകളാണ്. ഈ ഒരു സൈസുള്ള ഇത്രയും പ്ലാന്റുകളാണ് എനിക്ക് ലഭിക്കുക കണ്ടോ. സൂപ്പർ അഞ്ച് പ്ലാന്റുകൾ, വെറൈറ്റി പ്ലാന്റുകളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. അഞ്ചെണ്ണത്തിന് അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. സൂപ്പർ ഓഫറാണ്. അപ്പോൾ മിസ് ചെയ്യേണ്ട. ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ, വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഓക്കെ, വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യാൻ മതി, നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇന്ത്യയിലെ എല്ലായിടത്തേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, വളരെ കുറഞ്ഞ പീസുകളേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും തരിക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇങ്ങനെ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസും ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.